ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരഞ്ഞുകൊണ്ട് രേവതി നടന്ന സംഭവങ്ങളൊക്കെ വർഷനോട് പറയുകയാണ്. ഇതൊക്കെ കേട്ട് വർഷയ്ക്കാകെ വിഷമാവാണ്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, ഞാനൊരിക്കലും മോഷ്ടിച്ചിട്ടില്ല വർഷി, പട്ടിണി കിടന്നിട്ടുണ്ട്, എന്നിട്ടും ഞാൻ മോഷ്ടിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യാനാണ്. എൻ്റെ അനിയൻ ഒരിക്കൽ തെറ്റ് ചെയ്തു, പക്ഷേ അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ വരെ നഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിലും ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അതൊക്കെ കേട്ട് വർഷയ്ക്കാകെ വിഷമാവാണ്. വർഷയുടെ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സച്ചേട്ടനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ആരെങ്കിലും പറയുന്ന കാര്യങ്ങളാണോ വർഷയുടെ അച്ഛൻ പറഞ്ഞത്? പ്രതികാര ബുദ്ധിയോടെയാണ് വർഷയുടെ അച്ഛൻ പറഞ്ഞത്. ഇതൊക്കെ അവിടെ വെച്ച് തുറന്ന് പറയായിരുന്നില്ല ചേച്ചി എന്ന് ചോദിക്കുകയാണ് രേവതിനോട് വർഷ. അപ്പോൾ രേവതി പറയുന്നത്, വർഷയുടെ അച്ഛൻ ഞങ്ങളെ പറയാനൊന്നും അനുവദിച്ചിരുന്നില്ല. എന്തോ പ്രതികാര ബുദ്ധിയോട് കൂടി മാത്രമാണ് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചിരുന്നത് എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് സച്ചി ചെയ്ത കാര്യത്തെ, സച്ചിയേട്ടൻ ചെയ്ത കാര്യത്തെ ന്യായീകരിക്കുന്നതല്ല ഞാൻ, പക്ഷേ അപ്പോഴത്തെ അവസ്ഥ അത് ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ ശ്രീകാന്ത് വീട്ടിലേക്ക് വരാത്തത് വർഷയെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടല്ലേ, വർഷയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ടല്ലേ? അതുപോലെ തന്നെയാണ് സച്ചിയേട്ടൻ ചെയ്തത്. സച്ചിയേട്ടൻ തൻ്റെ ഭാര്യ പറഞ്ഞപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. വർഷയുടെ സ്വർണവും പണവും ഒക്കെ നമ്മുടെ വീട്ടിലില്ലേ, പക്ഷേ എന്നിട്ട് ഞാൻ ഇന്നേ വരെ വർഷയുടെ സ്വർണ്ണമോ പണമോ എന്തെങ്കിലും വർഷ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ, അയ്യോ ചേച്ചി, ചേച്ചി എന്താ ഇങ്ങനെ പറയുന്നത്, ചേച്ചി അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാലോ. പക്ഷേ ആ പന്തലിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ മോഷ്ടിച്ചു എന്ന് പറഞ്ഞപ്പോൾ വർഷ എൻ്റെ രേവതി ചേച്ചി അതൊന്നും ചെയ്യൂല എന്നെനിക്കറിയാമായിരുന്നു എന്നൊരു വാക്ക് പറയുന്നത് ഞാൻ പ്രതീക്ഷിച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം അവിടെ അവസാനിച്ചേനെ. പക്ഷെ വർഷ അത് പറഞ്ഞില്ല. അതിൻ്റെ അർത്ഥം വർഷയും കൂടിയിട്ട് ഞാൻ മോഷ്ടിച്ചു എന്ന് വിശ്വസിക്കുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ പറഞ്ഞു, അയ്യോ ചേച്ചി, ഞാനൊരിക്കലും അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല, ചേച്ചി അത് ചെയ്യൂലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ വർഷ അത് പറയാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചത്. അതല്ലേ പിന്നീട് വലിയ പ്രശ്നമായി മാറിയത്. വർഷ വീട്ടിലേക്ക് വരണം, വർഷയും ഞാനും അതുപോലെ വീട്ടിലെല്ലാവരും സന്തോഷത്തോടു കൂടി കഴിയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വർഷയില്ലാത്തതുകൊണ്ട് അച്ഛന് ഭയങ്കര സങ്കടമാണ്. വർഷയും ശ്രീകാന്തും പോയതോടുകൂടിയിട്ട് ആ വീട് ഇത് ആകെ വിഷമത്തിലായിരിക്കുകയാണ്. ഞാൻ വർഷയുടെ ചേച്ചിയാണ്. വർഷനെ ഞാൻ എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെയാണ് കാണുന്നത്. അത് വിചാരിച്ചിട്ടെങ്കിലും വർഷ വീട്ടിലേക്ക് വരണം. ഇത്രയൊക്കെ പറയാനേ എനിക്ക് കഴിയുള്ളൂ വർഷേ, അല്ലാതെ ഇതിൽ കൂടുതൽ പറയാൻ എനിക്ക് പറ്റൂല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി ചേച്ചി ഇന്ന് വർഷ വിളിക്കുകയാണ് കേട്ടോ. വർഷ നന്നായിട്ട് ആലോചിച്ച് നോക്ക്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ഒരിക്കലും മോഷ്ടിക്കൂല, ഞാനൊരു കള്ളിയല്ല വർഷേ. എന്നെ കണ്ടിട്ട് ഒരു മോഷ്ടാവിൻ്റെ പോലെ വർഷയ്ക്ക് തോന്നുന്നുണ്ടോ? അയ്യോ ചേച്ചി, ചേച്ചി അങ്ങനെയൊന്നും പറയില്ല ചേച്ചി എന്ന് വർഷ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ വർഷ ശ്രീകാന്തിനെ വിളിച്ച് വീട്ടിലേക്ക് വായു, അവിടെ എല്ലാവരും നിങ്ങൾ വരാൻ കാത്തിരിക്കുകയാണ്, വീട്ടിലെല്ലാവരും നല്ല സങ്കടത്തിലാണ് നിങ്ങൾ വരാത്തതിൻ്റെ പേരിൽ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വർഷം ഇങ്ങനെ നന്നായിട്ടൊന്ന് ആലോചിക്കുന്നുണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ വർഷനോട് യാത്ര പറഞ്ഞ് രേവതിയാണെന്നുണ്ടെങ്കിൽ തിരികെ പോവുകയും ചെയ്യും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്ത് ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അവിടേക്ക് വരികയാണ് കേട്ടോ. സച്ചിനെ കാണുമ്പോൾ ഒന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും ശ്രീകാന്ത് അങ്ങനെ മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. വേറൊരാളെ വിളിച്ചിട്ട് ഡാ അതേ കസ്റ്റമർ വന്നത് കണ്ടില്ലേ, അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് ഓർഡർ എടുക്ക് എന്ന് ചോദിക്കുകയാണ് കേട്ടോ, പറയുകയാണേ. അപ്പോൾ സച്ചി വേഗം തന്നെ ശ്രീകാന്ത് അങ്ങോട്ട് പോകുമ്പോൾ ശ്രീകാന്തിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ ഞാനിവിടെ ഭക്ഷണം കഴിക്കാൻ വന്നതാണെന്നാണോ നീ കരുതിയിരിക്കുന്നത്? നിന്നോട് വർത്താനം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നോട് എന്ത് വർത്താനം പറയാൻ? എനിക്കൊന്നും വർത്താനം പറയാനില്ല എന്ന് പറയട്ടോ. ആണോ? പിന്നെ നിന്നോട് വർത്താനം പറയാതെ ഈ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരോടാണോ ഞാൻ വർത്താനം പറയേണ്ടത്? എന്നാൽ പിന്നെ അവരോട് തന്നെ വർത്താനം പറയാം. അപ്പോൾ അവിടെ കഴിക്കാനിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ട് അതെ ഞാൻ സച്ചി, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് ഓടി വരാൻ കേട്ടോ. എന്നിട്ട് പറയുന്നു അയ്യോ സോറി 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 സാർ എന്ന് പറഞ്ഞിട്ട് സച്ചിനെ പിടിച്ച് വലിച്ചിങ്ങാട്ട് സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണം കേട്ടോ. എന്നിട്ട് പറയും സച്ചിയേട്ടൻ എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ എന്താ എന്നെ കണ്ടിട്ടൊരു അന്യനെ പോലെ പെരുമാറുന്നത്, ഞാൻ നിൻ്റെ ഏട്ടനല്ലേടാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ എന്താ വീട്ടിലേക്ക് വരാത്തത് എന്ന് ചോദിക്കുമ്പോൾ വീട്ടിലേക്ക് ഞാൻ വരാത്തതിൻ്റെ കാരണം ഏട്ടന് നന്നായിട്ട് അറിയാലോ. അപ്പോൾ സച്ചി ഒന്നും മിണ്ടുന്നില്ല. എടാ കഴിഞ്ഞത് കഴിഞ്ഞു പോയില്ലേ, നീ എന്തായാലും വീട്ടിലേക്ക് വാ, നീ ഇന്ന് വരുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ നീ ആണെങ്കിലോ ഭാര്യയുടെ കൂടെ ഭാര്യ വീട്ടിൽ താമസാക്കി. നമ്മുടെ അച്ഛനെ നിന്നെ കാണാനായിട്ട് നല്ല വിഷമമുണ്ട്. ഇന്ന് ഒരു പാർസലും കൊണ്ട് വന്നപ്പോഴേ അച്ഛൻ നിൻ്റെ പേര് വിളിച്ചു, നീ അവിടെ ഇല്ല എന്നുള്ള കാര്യം പോലും ഓർത്തില്ല അച്ഛൻ. പക്ഷേ അച്ഛനെ നീ അവിടെ ഉണ്ടെന്ന് തന്നെയാണ് ഇപ്പോഴും വിചാരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ശ്രീകാന്തിനെ വിഷമമാണ് കേട്ടോ അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ. വീട്ടിലെല്ലാവർക്കും നല്ല സങ്കടമാണ് നീ വരാത്തതിൽ. അപ്പോൾ സച്ചേട്ടനോട് ഞാൻ പറഞ്ഞല്ലോ ഞാൻ വരുന്നില്ല എന്ന്. സച്ചേട്ടനറിയാലോ ഞാൻ അങ്ങോട്ട് വരാത്തതിൻ്റെ കാരണം. എടാ അന്ന് അങ്ങനെ സംഭവിച്ചു പോയി, രേവതിയെ കളിയാക്കിയതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയത് എന്ന് പറയാം കേട്ടോ. നീ എന്തായാലും ഭാര്യ വീട്ടിൽ നിൽക്കുന്നത് നല്ലതല്ല എന്ന് പറയട്ടോ. അപ്പോൾ ഞാൻ ഭാര്യ വീട്ടിലൊന്നുമല്ല നിൽക്കുന്നത്. പിന്നെ ചോദിക്കുമ്പോഴേക്കും ഒരാൾ വന്ന് പറയാണ്, അതെ ഇവിടെ ഒരു റൂമുണ്ട് അപ്പുറത്ത്, ഗോഡൗണിൻ്റെ റൂമാണ്, ഇവൻ അവിടെയാണ് താമസിക്കുന്നത്, മൂന്നാലഞ്ച് പേരുണ്ട് അവിടെ. എന്നിട്ടും അവൻ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് താമസിക്കുക. സച്ചേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവനെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടോ എന്ന് പറയാം കേട്ടോ. ഉടനെ തന്നെ സച്ചി ആയ ഗോഡൗണിലേക്ക് പോവുകയാണ്. ശ്രീകാന്ത് താമസിക്കുന്ന മുറി നോക്കുകയാണ്. മുറി നോക്കുമ്പോൾ ആകെ അലങ്കോലപ്പെട്ട് കിടക്കണ ഒരു മുറി കേട്ടോ. കുറേ സാധനങ്ങൾ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്ന ഒരു മുറിയാണ് കേട്ടോ. നീ എന്താണ് ഇങ്ങനെ, നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? നീ എന്തിനാണ് ഈ മുറിയിൽ താമസിക്കുന്നത്? നമുക്കൊരു വീടില്ലേടാ, ഇത്രയും സൗകര്യമില്ലാത്തൊരു വീട്ടിൽ നീ ഒരു റൂമിൽ നീ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഞാനാണെങ്കിൽ കുഴപ്പമില്ല, കാരണം എന്നെ ആർക്കും ഇഷ്ടമല്ല, അച്ഛമ്മയ്ക്കും അച്ഛനും രേവതിക്കും അല്ലാതെ വേറെ ആർക്കും എന്നെ വേണ്ട. പക്ഷെ നീ അങ്ങനെയല്ല, നിന്നെ എല്ലാവർക്കും വേണം, നിന്നോട് എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ വീട്ടിൽ താമസിക്കുന്നത്? അത് സച്ചേട്ടൻ അറിയാലോ എന്ന് ചോദിക്കാം കേട്ടോ. എടാ ആശി, ഞാൻ പിന്നെയും പിന്നെ പറയല്ലേ, അത് സംഭവിച്ചു പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ നടന്നു പോയി. രേവതിയെ കളിയെന്ന് വിളിച്ചുകൊണ്ടല്ലേ ഞാൻ അയാളെ തല്ലിയത്, അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ പറഞ്ഞതൊക്കെ സത്യമാണെന്നാണ് നീ പറയുന്നത്? അല്ല, ഒരിക്കലും അല്ല, രേവതി ചേച്ചിയെ കളിയാക്കിയത് എനിക്കൊരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്കിളിനോട് ഞാൻ ദേഷ്യത്തിലങ്ങനെ സംസാരിക്കുകയും ചെയ്തു. പക്ഷേ അങ്കിളറിയാതെ പറഞ്ഞു പോയതാണെന്ന് അങ്ങനെ പറഞ്ഞത്. അത് അയാൾ വെറുതെ പറയുന്നതാ. നമ്മുടെ അച്ഛനെ കാണുമ്പോൾ അയാൾക്കൊരു കുത്തൽ പണ്ടേ ഉണ്ട്. അങ്ങയുടെ മോള് നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറിയത് അയാൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയും, എങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കായിരുന്നില്ലേ, ഇപ്പം അവൾ അച്ഛനെ അടിച്ചതുകൊണ്ട് അവളും കൂടെ വീട്ടിലേക്ക് വരാതായില്ലേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി പറയട്ടാ, ഞാൻ നിൻ്റെ കൂടപ്പിറപ്പല്ലേടാ, നീ എൻ്റെ കൂടെ വായോ, നമ്മുടെ വീട്ടിലേക്ക് വായോ എന്ന് പറയുകയാണേ. അപ്പോൾ ശ്രീകാന്ത് പറയും, ഇല്ല ഏട്ടാ ഞാൻ വരില്ല ഏട്ടാ എന്ന് പറയാം കേട്ടോ. വർഷമില്ലാതെ ഞാൻ എങ്ങനെയാണ് അവിടേക്ക് വരിക? അപ്പോൾ വർഷനും കൂടെ വിളിച്ചുകൊണ്ടുവരാനാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയും കേട്ടോ. വർഷ വരട്ടെ, എന്തായാലും കുറച്ച് നാൾ കഴിയട്ടെ, വർഷയുടെ മനസ്സൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ വരാം. വർഷ വരുമെന്ന് നോക്കട്ടെ. അപ്പോൾ വർഷ വന്നില്ലെങ്കിൽ നീ ജീവിതകാലം മുഴുവനും വീട്ടിലേക്ക് വരില്ലേ? വർഷ വരട്ടെ, വർഷയുടെ മനസ്സ് മാറട്ടെ, എന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പോകുകയാണേ. ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ വർഷനോട് കൂടെയുള്ള ആൾ ചോദിക്കുന്നുണ്ട്, താലി പിരിച്ചു കൊടുക്കൽ ചടങ്ങ് എങ്ങനെയുണ്ടായെന്ന് ചോദിക്കുമ്പോൾ ആകെ കൊള്ളായി സാർ, ശ്രീകാന്തിൻ്റെ ഏട്ടനെ എൻ്റെ അച്ഛനടിച്ചു, പ്രതീക്ഷിക്കാതെയാണ് ഓരോ സംഭവിക്കുന്നത്. എന്തായാലും ഇനി ഡബ് ചെയ്യണമെങ്കിൽ എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ ഭക്ഷണം ഓർഡർ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷം അവിടെ നിന്ന് പോകും കേട്ടോ. പിന്നീട് കാണിക്കുന്ന രേവതി തൻ്റെ അമ്മനോട് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, അതേ മോളെന്തിനാണ് മാല എടുത്തത്? ബാഗിൽ കൊണ്ട് പണയം വയ്ക്കാൻ. അല്ലാതെ അമ്മ എന്തേ പറയുന്നത്? ഞാൻ മാല പൂമാലയിൽ നിന്ന് മാല എടുത്ത് മാറ്റിയത് വർഷയ്ക്ക് കൊണ്ട് കൊടുക്കാനായിരുന്നു അമ്മേ. പക്ഷെ അയാളത് തെറ്റിദ്ധരിച്ച് എന്നെ കള്ളീന്ന് വിളിച്ചു എന്ന് പറയാണ് കേട്ടോ. പക്ഷേ എന്നാലും സച്ചി അടിക്കേണ്ടിയിരുന്നില്ല എന്ന് പറയാം കേട്ടോ. പിന്നെ സച്ചിയേട്ടൻ അടിക്കാതെ എന്ത് ചെയ്യാൻ എന്ന് ചോദിക്കണം. അപ്പോൾ ശരത്ത് പറഞ്ഞു, ആ അല്ലെങ്കിലും റൗഡിയെ പോലെ അടിക്കുന്നത് സച്ചിയേട്ടൻ്റെ ഒരു സ്ഥിരം പല്ലവി തന്നെയാണല്ലോ. ആ അല്ല റൗഡിയെ പോലെയല്ല, റൗഡി തന്നെ എന്ന് പറയാണ് കേട്ടോ. എടാ ആരെക്കുറിച്ച് എന്തും പറയാനായോ, നീ എന്താ എങ്ങനെയാവുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് പറയാണ്, അതേ ഏട്ടത്തിനെ അവർ അപമാനിച്ചത് പണം ഇല്ലാത്തതുകൊണ്ടാണ്, പണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഏട്ടത്തിനെ അപമാനിക്കില്ല. അപ്പം അമ്മ പറയുന്നുണ്ട്, എടാ പണം ഉണ്ടായത് കൊണ്ട് മാത്രം എല്ലാവരും അംഗീകരിക്കണമെന്നില്ല, നല്ല സ്വഭാവവും നല്ല മനസ്സും വേണം. ആണോ? എങ്കിൽ ഏട്ടത്തിക്ക് നല്ല രേവതി ചേച്ചിക്ക് നല്ല സ്വഭാവവും നല്ല മനസ്സും ഉണ്ടല്ലോ, എന്നിട്ട് അവരെന്താ അംഗീകരിക്കാത്തത് എന്ന് പറയാണ് കേട്ടോ. അപ്പം അമ്മ ഒന്നും മിണ്ടുന്നില്ല. അതെ പണം വേണം, എല്ലാത്തിനും പണം തന്നെയാണ് മുഖ്യം എന്ന് പറയാണ്. പണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല, ചേച്ചി വിഷമിക്കണ്ട, ഞാനേ കുറച്ച് നാൾ കഴിയട്ടെ, എന്നിട്ട് ഞാൻ നല്ലതുപോലെ പണം ഉണ്ടാക്കും, എന്നിട്ട് നമുക്ക് അവരോടൊക്കെ പകരം ചോദിക്കാം എന്ന് ശരത്ത് പറയാണ് കേട്ടോ. ഇവൻ്റെ ഒരു പണം ഉണ്ടാക്കല്, നിന്നെ ആൻ്റണിയുടെ അടുത്ത് ജോലിക്ക് പോകണ്ടെന്ന് നിന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ, അവിടെ പോയിട്ടല്ലേ നീ പണം ഉണ്ടാക്കാൻ പോകുന്നത്? ആൻ്റണി ഒരു കള്ളനാണെന്ന് എനിക്കറിയാലോ. അപ്പോൾ പറയുന്നുണ്ട്, ആൻ്റണി ചേട്ടാ കള്ളനൊന്നുമല്ല, ആൾക്കാർ അങ്ങനെ പറയുന്നേന്നുള്ളൂ, നല്ല ഇത്തിരി കുറച്ച് പണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ആൾക്കാർ എങ്ങനെയാണ് പണം ഉണ്ടാക്കിയതെന്നൊന്നും ചിന്തിക്കില്ല, അവൻ പണമുള്ളവനാണ് എന്ന് മാത്രമേ പറയുള്ളൂ എന്ന് പറയട്ടോ. ഇതൊക്കെ കേട്ടിട്ട് അമ്മയ്ക്കും ആകെ ടെൻഷനും വിഷമാവുകയാണ് കേട്ടോ. നീ എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ആണെന്നുണ്ടെങ്കിലും, എടാ നിന്നോട് പറഞ്ഞത് മനസ്സിലാക്കില്ലേ, പണം അല്ല എല്ലാത്തിനും വലുത്, പണം ഉണ്ടാക്കണം, പക്ഷെ അത് നല്ല രീതിയിൽ മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ ശരത്തിന് ദേഷ്യം വരാണ് കേട്ടോ. ഞാൻ പണം ഉണ്ടാക്കും, അതെങ്ങനെയാണെന്നൊന്നും ആരും അറിയണ്ട എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേൽക്കാണ്. അതിന് ശേഷം ഒരു കസേര വലിച്ച് തട്ടിയിട്ടിട്ട് ദേഷ്യത്തോടുകൂടി പോവുകയാണ്. അമ്മേ എന്താ അമ്മ ഇവനിങ്ങനെ, അവന് പഠിച്ച് നല്ലൊരു ജോലി കിട്ടട്ടെ മോളെ, എന്നിട്ട് അവന് അവൻ്റെ സ്വഭാവമൊക്കെ മാറിക്കോളും. എന്തായാലും ഇപ്പം ഇങ്ങനെ നടന്ന സംഭവത്തിൻ്റെ പേരിൽ മോളുടെ അമ്മായിമ്മ മോളെ കുറേ കുറ്റപ്പെടുത്തുന്നുണ്ടാവുമല്ലോ എന്ന് പറയട്ടോ. ആര് വേണമെങ്കിലും കുറ്റപ്പെടുത്തിക്കോട്ടെ അമ്മേ, സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.